ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ എവിടെയാണെന്നല്ലേ, നമ്മൾ ഇതിനു മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു കല്യാണത്തിൻ്റെ. അങ്ങനെ നമ്മൾ കല്യാണത്തിന് പോയപ്പം നമ്മൾ അതിൻ്റെ അടുത്തുള്ള കക്കയം ഡാമിനോട് ചേർന്നിട്ടുള്ള ഒരു സ്ഥലമാണ് പോയി കണ്ടത്.
ഇത് ഇൻസ്റ്റയിൽ എങ്ങനെ ഫോട്ടോ എടുക്കുന്നത് കാണിച്ചു നോക്കിയോ.
അപ്പം ഇത് ഇവിടെ കയറാൻ നമ്മൾ ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റിന് 30 രൂപയാണ്. നല്ല അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി സ്ഥലം. ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളൊരു 2 മണി 3 മണി ടൈമിലാണ് പോയത്. നമ്മുടെ ഡാമിൻ്റെ വെള്ളമൊക്കെ അവിടെ കാണാൻ പറ്റും, ഇറങ്ങാനൊക്കെ പറ്റും കേട്ടോ. പക്ഷെ നമ്മളങ്ങനെ ഇറങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം നല്ല രസമുള്ള ഒരു അടിപൊളി സ്ഥലമാണ്. എന്താ പറയുക, ഒരു പ്രത്യേക തരം ഭംഗിയാണ് കാണാൻ തന്നെ. ഫോട്ടോ എടുക്കാനും ഒക്കെ ആയിട്ട് ആൾക്കാർ ഇഷ്ടം പോലെ വരുന്നുണ്ട്. അപ്പം നിങ്ങൾ കല്ലാനോട് ആ ഭാഗത്തോട്ട് പോകുന്നുണ്ടെങ്കിൽ ഒന്ന് കയറി എന്തായാലും കണ്ടു നോക്കുക. ഇവിടെ ഇടയ്ക്ക് കുതിര സവാരിയൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. ഞങ്ങൾ ഈ പ്രാവശ്യം പോയപ്പം ഇല്ലായിരുന്നു, ഇതിന് മുന്നേ ഒരു പ്രാവശ്യം പോയപ്പം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ എന്താ ഏകദേശം മൊത്തം ഒന്ന് കറങ്ങി അടിച്ച് കണ്ടു.
അമ്മ ആഴമില്ല.
ഇവിടെ വെള്ളത്തിൽ നല്ല ബുഷൊക്കെ വളർന്ന് നിൽപ്പുണ്ട് കേട്ടോ. ആ ബുഷിൻ്റെ ചുറ്റും മീനുകളാണ്. വെള്ളത്തിൽ എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല.
നോക്ക്, ഇവിടെ ഫുൾ ബുഷാ.
എന്താ പറയുക, നല്ല രസമുണ്ടായിരുന്നു കാണാനൊക്കെ ആയിട്ട്. പച്ച കളറ് ഇങ്ങനെ നമ്മൾ ബുഷില്ലേ, അക്വാട്ടിക് പ്ലാന്റ്സ് ഒക്കെ പോലത്തെ ബുഷുകൾ ഇങ്ങനെ നിറച്ചും വെള്ളത്തിൻ്റെ അടിയിലുണ്ട് കേട്ടോ. അതും കുറച്ച് കരയുമായിട്ട് ചേർന്നിട്ടുള്ള പോർഷനിലാണ് ഉള്ളത്. അപ്പുറത്തോട്ടൊന്നും ഞാനങ്ങനെ കണ്ടില്ല. അപ്പം നമുക്കിനി അപ്പുറത്തെ സൈഡ് കാണാനുണ്ട്. മൊത്തം കാണാനാണെങ്കിൽ ഇഷ്ടം പോലെ കാണാനുണ്ട് കേട്ടോ. അപ്പം നമ്മളങ്ങനെ ഏകദേശമൊക്കെ കണ്ടു എന്നല്ലാതെ നമ്മൾ അപ്പുറത്തോട്ടൊന്നും പോയില്ല, കാരണം നമ്മളടുത്ത് ടൈം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ പോവാതിരുന്നത്. അപ്പം നിങ്ങളൊക്കെ ആ വഴിക്കൊക്കെ പോകുന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കയറി കാണേണ്ടത് തന്നെയാണ്. ഞാനും അമ്മയും അനിയത്തിയാണ്
അവർക്കല്ലേ ജോലിയാ
ആയാ.
പോയത്. നല്ല രസമുള്ള ഒരു പ്ലേസ് തന്നെയായിരുന്നു. നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. എന്താ പറയുക, എന്തായാലും മസ്റ്റായിട്ടും നിങ്ങളൊന്ന് കയറി കാണേണ്ടത് തന്നെയാണ്. അതും ഒരു ഉച്ച സമയത്തൊക്കെ പോകുന്നതായിരിക്കും കേട്ടോ കുറച്ചും കൂടി വ്യൂ നല്ല രസമായിട്ട് ഉണ്ടാവാൻ. ഇത് നല്ല പൊടിമീനുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ പോയിട്ടുണ്ട്, ഇതിന് മുന്നേ നമ്മൾ അവിടെ വന്നിട്ടൊക്കെ ഉണ്ട്. പൊടിമീനുകളും അതുപോലെ അത്യാവശ്യം വലിയ മീനുകളും ഒക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അവിടെ നീന്തി കളിച്ച് നടക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ അപ്പുറത്താണെങ്കിൽ കുറച്ച് ആടുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടുന്ന് ഒരു ഉപ്പിലിട്ട മാങ്ങയൊക്കെ വാങ്ങി തിന്ന് നമ്മൾ തിരിച്ചു പോരുകയാണ് ചെയ്തത്. ഞാൻ പറഞ്ഞല്ലോ നമുക്ക് ടൈം കുറവായിരുന്നു, നമ്മൾ കുറച്ചും കൂടി നേരത്തെ വരേണ്ടതായിരുന്നു. നമ്മളിങ്ങനെ ഇവിടെ ഉണ്ടെന്ന് നമ്മൾ പ്രതീക്ഷിച്ചല്ല വന്നത്. നമ്മൾ ഇവിടെ നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഉണ്ടോ നമുക്ക് അറിയത്തില്ലായിരുന്നു. എപ്പോഴും എൻട്രി അങ്ങനെ ഇല്ല. അപ്പോൾ നമ്മൾ അറിഞ്ഞില്ല ഇങ്ങനെ ഉണ്ടെന്ന്. ഇല്ലായിരുന്നു നമ്മൾ കുറച്ചുകൂടി നേരത്തെ കല്യാണ ഫംഗ്ഷൻ കഴിഞ്ഞ് ഇറങ്ങിയേനെ. എന്തായാലും നല്ല അടിപൊളിയായിരുന്നു. എല്ലാവരും ഒന്ന് വന്ന് കാണാം. നമ്മുടെ വെക്കേഷൻ ഇതോടുകൂടി അവസാനിച്ചു കേട്ടോ. ഇത് വെക്കേഷനിൽ നമ്മളെടുത്ത ലാസ്റ്റത്തെ വീഡിയോ ആണ്. അപ്പം നിങ്ങളുടെ വെക്കേഷൻ എങ്ങനെയുണ്ടെന്ന് പറയാം. Okay, bye.